സോ ഇന്ന് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുക്കാനില്ല. ആരാ ഇന്ന് ഓർഡറൊന്നും ഇല്ല. മടുപ്പാണ്. നേരം വെളുത്തപ്പോൾ ഇറങ്ങി ഇത്ര നേരമായിട്ട് വെറും ആറ് ഓർഡറാവും. ആറ് ഓർഡർ. ഇന്ന് ഒന്നാം തീയതി ആയതിൻ്റെ ശമ്പളമൊക്കെ തീർന്ന് ഇരിക്കുന്നതിൻ്റെ ആണോ തമ്പുരാൻ അറിയാം എന്നാ. എന്നാലും ഓർഡറില്ല, തീരെ മടുപ്പാണ്. ആപ്പാട് യൂണിറ്റ് ഒരു ഒത്തിരി പുതിയ പുതിയ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. വരുമാനം നല്ലപോലെ ഉണ്ടെന്ന് അറിയുമ്പോൾ ഒത്തിരി പേര് ഇറങ്ങുന്നുണ്ട്. ഒത്തിരി പേര് ഇറങ്ങുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ചുമ്മാ ഇറങ്ങിയിട്ട് കാര്യമില്ല ഇതുകൊണ്ട്. പിന്നെ വൈകുന്നേരം വരെ സമയമുണ്ട്, പത്ത് മണി വരെ ഉണ്ട്. പത്ത് എഴുന്നൂറ് രൂപ കമ്പനി ഒപ്പിച്ച് തരും എന്ന് വിശ്വസിക്കുന്നു. ഉണ്ടോ മഴക്കാറുണ്ടോ? നല്ല മഴക്കാറ്. ഇപ്പോഴത്തെ കൊല്ലമായിട്ട് ബൈപ്പാസ് ബൈപ്പാസ് കാസാട്ടെ തട്ടടേന്ന് ഒരു ബിരിയാണി അടിച്ച് വീട്ടിൽ പോലും പോയില്ലായിരുന്നു ഉച്ചയ്ക്ക്. ഉച്ചയ്ക്ക് വീട്ടിൽ പോയില്ലായിരുന്നു. ഇരിക്കുക. മഴയും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നു. മഴയുണ്ട്, ഇതുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കാൻ വേണ്ടി ഷെയർ ചെയ്ത് വിടുക. പിന്നെ കട്ടയ്ക്ക് കൂടെ നിൽക്കുക. ഒരുമാതിരിയൊക്കെ നമ്മുടെ ചാനൽ റീച്ചായി റീച്ചായി വരുന്നുണ്ട്. അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സും ഉണ്ട്. ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, എന്നാലും എന്നെ സംബന്ധിച്ചത് വലിയൊരു കാര്യമാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് പേര് ആ രണ്ടായിരത്തി അഞ്ഞൂറ് പേരും നമ്മളെ അംഗീകരിക്കുന്നുണ്ട്. വീഡിയോയ്ക്ക് അത്യാവശ്യം വാച്ചോറൊക്കെ ആവുന്നുണ്ട്. ഇതാണ് ഈറ്റാൻ ട്രിങ്. ഇതാണ് ഈറ്റാൻ ട്രിങ്ങിലുള്ള ബൈപ്പാസ്, ചങ്ങനാശ്ശേരി ബൈപ്പാസ് പാലാത്രയാണ് ഈറ്റാൻ ട്രിങ്. ഇതാണ് ഫാമിലി സ്റ്റാൻഡ് വിളിക്കാൻ വേണ്ടി മുനിസിപ്പാലിറ്റി കുറേ ബെഞ്ചുണ്ട്. പിന്നെ കുറേ കാര്യം പറഞ്ഞു. ഇപ്പം ആപ്പാടെ മൊത്തം മടുപ്പാണ്. മടുപ്പെന്ന് പറഞ്ഞാൽ വൻ മടുപ്പ്. ഏ സൊമാറ്റോയിൽ വലിയ ഓട്ടോ, സ്വിഗ്ഗിക്കാർക്ക് തീരെ ഇല്ല ഓട്ടോ. ആ ഫുഡ് ഡെലിവറിയിൽ എന്നാന്നറിയത്തില്ല. ഇപ്പൊ ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് ഇങ്ങനെ ഭയങ്കര മടുപ്പ്, ഭയങ്കര മടുപ്പ്. രണ്ട് മൂന്നാഴ്ചയായിട്ട് ഓട്ടോയെ ഞാനൊന്നും അറിയാലോ.
ശരിയായി എന്ന് വിചാരിക്കുന്നു. ശരിയായ കൊള്ളാം. അപ്പോൾ വെയിറ്റിംഗ് ആണ്, അടുത്ത ഓർഡർ അടിക്കുമെന്നുള്ള വിശ്വാസത്തിൽ. ആ ഇന്ന് പൊതുവേ മടുപ്പാ, പൊതുവേ മടുപ്പായിട്ട് ഞാൻ വേറെ വീടുകളൊന്നും എടുക്കാത്ത ഇതൊക്കെ തന്നെയാകുന്നു. ഇപ്പോൾ രാത്രിയിൽ ആറ് മണിക്ക് ഓണാക്കിയാണ്, ഇപ്പോഴാണ് ഓർഡർ അടിച്ചത്. അത് മുത്തൂര് മുത്തൂര് ഒരു ഓർഡർ അടിച്ചത്. ഇപ്പം അത് കൊണ്ട് കൊടുത്താൽ അറിയാം. ഇനിയിപ്പം പത്ത് മണി വരെയല്ലേ ഡ്യൂട്ടി. ഡ്യൂട്ടി തീരാറുമായി. ഏത് നിമിഷവും ഡ്യൂട്ടി തീരും. ഡ്യൂട്ടി തീർന്നാൽ ഓ അതായത് ഇന്ന് ഭയങ്കര മടുപ്പായിരുന്നു. എന്നാൽ ഇതുവരെ നാനൂറ്റി ചില്ലാനം രൂപ വെച്ച് ഓടി. ആ ഇന്നിപ്പോൾ ഒരേപോലെ ആവും. എന്നാലും ഓർഡറിന് വേണ്ടി വെയിറ്റ്, ഓർഡർ കിട്ടി, ഓർഡർ എടുക്കാൻ വേണ്ടി വെയിറ്റ്. ഹായ്, നമസ്കാരം. അപ്പം ഇന്നിച്ച് താമസിച്ചിറങ്ങി നമ്മൾ ഓടാൻ ഇറങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ ഓർഡർ കൊടുത്തിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുക. അപ്പോഴൊരു സാധനം കണ്ട കാണിക്കാം. കാണാൻ പറ്റുമോയെന്നറിയില്ല. എത്രത്തോളം ഒരു വലിയ മീനാണ് കേട്ടോ. വലിയ മീനെന്ന് പറഞ്ഞാൽ വൻ മീനാണ്, വൻ വൻ. ഇത് പെരുന്നയമ്പലത്തിൻ്റെ കുളമാണ്. കുളം, കുളത്തിനകത്തുണ്ട് മീൻ, ഇഷ്ടം പോലെ മീനുണ്ട്. അത് ആദ്യത്തെ ഓർഡർ കൊടുത്ത് ആദ്യത്തെ ഓർഡർ കൊടുത്തിട്ട് നമ്മളിങ്ങനെ അടുത്ത ഓർഡറിന് വേണ്ടി വെയിറ്റിങ്ങാണ്. അടുത്ത ഓർഡർ കിട്ടുമെന്ന് തോന്നുന്നു. ഇപ്പം പെരുന്നയമ്പലം, പെരുന്നയ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാണ്. ഇതാ പെരുന്നയമ്പലം, പെരുന്നയ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. അതിൻ്റെ മുന്നേ നിൽക്കുക. അതിൻ്റെ അമ്പലക്കുളത്തിലാണ് വലിയ മീനാണ്, എൻ്റെ അത്ര വലിയ മീനെ കാണും. അപ്പോൾ അടുത്ത ഓർഡർ എടുക്കാൻ വെയിറ്റിംഗ്. അങ്ങനെ സെക്കൻഡ് ഓർഡർ അടിച്ച് തിരുവല്ല കോഫി കഫേ കോഫി ഷോപ്പിൻ്റെ അങ്ങനെ ഇച്ചിരി ലോങ്ങാന്ന് തോന്നുന്നു. അടുത്ത ഓർഡർ അടിച്ച് ഇനിയിപ്പോൾ അത് കൊണ്ട് കൊടുത്തിട്ട് വരാം. അപ്പോൾ അടുത്ത ഓർഡർ എടുത്തിട്ടാവും. അങ്ങനെ ഓർഡർ അടിച്ച് കവിയൂരായിരുന്നു ഓർഡർ. കവിയൂർ കവിയൂർ കൊണ്ട് കൊടുത്ത് തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ കണ്ടം കണ്ടെത്തി മീൻ വല്ലതും ഉണ്ടോയെന്നറിയാൻ വേണ്ടി ഇങ്ങനെ സൈഡിൽ നിർത്തുക. അപ്പോൾ ഇവിടെ കിണ്ണം കാച്ചിട്ടുണ്ട് പട്ടിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ആരോ കൊണ്ട് ഇട്ടേച്ച് പോയതാണ്. എന്താ അടിപൊളിയായിട്ട് പട്ടിക്കുഞ്ഞുങ്ങൾ, അത് സൂപ്പർ പട്ടിക്കുഞ്ഞുങ്ങൾ. എന്താ അതാ മോഹമൊക്കെ നല്ല കിണ്ണം കാച്ചു. എത്രയോ നാളുകൾ കൊണ്ടിട്ടുണ്ട് കിണ്ണം പട്ടി. രണ്ടെണ്ണം രണ്ടെണ്ണം ബാലായിട്ട് ഇങ്ങനെ നിൽക്കും. എന്താ ഇത് നമ്മുടെ ഇവിടുന്ന് കിഴക്കമ്പത്തൂരിൽ നിന്ന് കവിയൂര് പോകുന്ന റൂട്ടിൽ ആ കണ്ടത്തിൻ്റെ അവിടെ രണ്ട് പട്ടിക്കുഞ്ഞുങ്ങളുണ്ട്. ആ പിന്നെ ആർക്കെങ്കിലും വേണമെങ്കിൽ വളർത്താൻ താല്പര്യമുള്ളവർ വന്നു. നല്ല കിണ്ണം രണ്ട് സാധനമാണ്. ഓ കൊണ്ടോ അവൻ്റെ മുഖത്തൊക്കെ ആ പിന്നെ അങ്ങ് മൂപ്പിക്കാതെ രണ്ടെണ്ണം ഉണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതുവഴി ഇങ്ങനെ വരുമ്പോൾ ദാണ്ട് ഇവിടെ ഈ ഇറക്കം ഇറങ്ങി ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഈ കണ്ടത്തിൻ്റെ സൈഡിലായിട്ട് രണ്ട് പട്ടിക്കുഞ്ഞുണ്ട് കേട്ടോ. ഇതാ ആ രണ്ടെണ്ണം ഉണ്ട്. ആ ഇത് കവിയൂര്, നമ്മുടെ കിഴക്കമ്പത്തൂരിൽ നിന്ന് കവിയൂരിലോട്ട് പോകുന്ന റൂട്ട്. ആ ഇറക്കം ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ ഒരു ആ അത്യാവശ്യം നല്ല സൈസാണ്. രണ്ട് നല്ല കാണാൻ നല്ല രസമുണ്ട് രണ്ട് പട്ടിക്കുഞ്ഞുങ്ങൾ. വീട്ടിൽ കൊണ്ടുപോയി ശരിയാവില്ല. വീട്ടിൽ ഞാൻ പട്ടിയെ വളർത്തി അത് ചത്തുപോയുണ്ട്. പിന്നെ നമുക്ക് വലിയ ഇതില്ല കേട്ടോ. ഇടി വെക്കുന്ന രണ്ടെണ്ണം. ആ കാണാൻ നല്ല രസമാണ് കേട്ടോ. രണ്ടുപേരും ഇടി വെക്കുന്ന കേട്ടോ. ഇതാണ് ഇതാണ് പട്ടിയാണെന്ന് പറഞ്ഞാൽ മനുഷ്യനാണെന്ന് പറഞ്ഞാൽ കാണാം. ഞാനാണ് തീറ്റയും കൊണ്ട് വന്നതാന്ന് പറഞ്ഞുള്ള ഇതാണ്. കയ്യിലൊന്നും ഇല്ല. ഇവിടെ കട വല്ലതും ഉണ്ടായിരുന്നു ബിസ്ക്കറ്റേലും മേടിച്ചു കൊടുത്താൽ. അപ്പോൾ അടുത്ത ഓർഡർ എടുക്കാൻ പോട്ടെ. അപ്പോൾ നമ്മൾ വൈകിട്ടത്തെ പരിപാടിക്ക് ഇറങ്ങിയേക്കുവാണ്. ഒമ്പത് മണി വരെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ പിന്നെ വൈകിട്ട് പനി തലവേദനയൊക്കെ ബുക്ക് ചെയ്ത് ജിഗ് ഓടിയേക്കാന്ന് വെച്ചു. ആകപ്പാടെ മൊത്തം തലവേദനയും പനിയും ഒക്കെയാണ്. ഒന്നും നന്നായിട്ട് ഓടിയുമില്ല. രാവിലത്തെ ജിഗ്ഗെല്ലാം ഓഫ് ചെയ്ത് ഓഫ് ചെയ്തിട്ട് വീട്ടിൽ കിടന്ന് ഉറക്കമാണ്. അതൊന്നും വലിയ കാര്യമായിട്ടുള്ള ഇതൊന്നുമില്ല. എന്നാലും വൈകിട്ടത്തെ ജിഗ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒമ്പത് മണി വരെ ബുക്ക് ചെയ്തു. വേറെ അടിക്കുകയോ നോക്കാം. രാവിലെ ഇപ്പോൾ ടേസ്റ്റിടാൻ അടുത്ത ബുക്ക് നോക്കാം.